ഹലോ, ഇന്ന് ഒരു അടിപൊളി വിശേഷവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ അഷ്ടമിരോഹിണി ദിനത്തിൽ നടന്ന കുഞ്ഞു മക്കളുടെ കലാപരിപാടികളും അതുപോലെ തന്നെ അവരുടെ ഉറിയടിയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്ത് ഭംഗിയായിരുന്നറിയോ, പല കളറിലുള്ള ഡ്രസ്സുകളിട്ട് കുഞ്ഞു മക്കൾ നന്നായിട്ട് കളിച്ചു. കൃഷ്ണനുണ്ടായിരുന്നു, രാധയുണ്ടായിരുന്നു, ഗോപികമാരുണ്ടായിരുന്നു, ഒരു കുഞ്ഞിക്കണ്ണനും ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിക്കണ്ണൻ്റെ ഉറിയടിയൊക്കെ ഇതിനകത്തിലുണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ കാണാൻ പറ്റുമേ. സ്കിപ്പ് ചെയ്യാതെ കണ്ടുപോകെങ്കിൽ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാണ്ടെ നമ്മുടെ മക്കളുടെ ഡ്രസ്സിൻ്റെ കളർ കളർ കോമ്പിനേഷൻ കണ്ടോ, അടിപൊളിയാണേ. ഇത് നമ്മുടെ കുഞ്ഞാറ്റക്കുട്ടിയാണേ. കുഞ്ഞാറ്റക്കുട്ടി ഉണ്ടായിരുന്നു നമ്മുടെ ഡാൻസിന്. അപ്പം കുഞ്ഞു മക്കൾ എത്രയോ ദിവസങ്ങൾ കൊണ്ട് കിടന്ന് കഷ്ടപ്പാടാണ് അഷ്ടമിരോഹിണി ദിനത്തിൽ ഈ ഒരു എന്താണ് ഡാൻസ് കളിക്കുന്നതിന് വേണ്ടിയിട്ടെന്നറിയുമോ? അപ്പം നിറയെ ആൾക്കാരുണ്ടായിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്, ഒരുപാട് ആൾക്കാർ. ഇത് നടന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ചൂളത്തൂർ ജംഗ്ഷനിലെ ഉറിയടിയാണ് ഈ കാണുന്നത്. അതായത് എവിടെയൊക്കെ ഉറി ഉണ്ടോ അവിടെയെല്ലാം ഈ നമ്മുടെ മക്കൾ ഡാൻസ് കളിച്ച് അതിന് ശേഷം ലാസ്റ്റാണ് ഉറിയടി നടത്തിയത്. അപ്പോൾ എന്തായാലും ഒരുപാട് ആൾക്കാർ വർഷത്തിലൊരു ദിവസം നടത്തി വരുന്ന ഈ ഒരു ചടങ്ങിന് ഒരുപാട് ആൾക്കാർ പങ്കെടുത്തു. അതുപോലെ തന്നെ ദാണ്ട കണ്ടോ, നല്ല കുഞ്ഞു മക്കളുടെ ഡാൻസ് ഉണ്ട്. ഇത് ഏത് പാട്ടാണെന്നറിയോ? വാ മേഘ വർണ്ണൻ്റെ മാറിൽ മാലകൾ കാമിനിമാർ പൂമാലകൾ കാമിനിമാർ. അടാ കുഞ്ഞിക്കണ്ണനെ കണ്ടോ? ഇത് ഇതായിരുന്നു നമ്മുടെ കൂട്ടത്തിലേക്ക് ഏറ്റവും ചെറിയ മക്കൾ കേട്ടോ. ഇവരുടെ ഡാൻസാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. കണ്ണനും രാധമാരും, രാധമാരെന്ന് വേണം പറയാൻ, രണ്ട് രാധയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. ഈ രണ്ട് രാധമാർക്ക് ഉറക്കം വന്ന് ഇങ്ങനെ കോൺ തെറ്റിയിരിക്കുകയായിരുന്നു. എന്തായാലും ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇരുന്നെങ്കിലും പാട്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓടി വന്ന് അവിടെ കളി തുടങ്ങി. അപ്പോൾ കുഞ്ഞിക്കണ്ണൻ്റെ താ നിപ്പ് കണ്ടോ, ഓടക്കുഴലൊക്കെ തൂക്കി കുഞ്ഞിക്കണ്ണൻ ഇങ്ങനെ, കുഞ്ഞിക്കണ്ണനായിരുന്നു താരം കേട്ടോ. കുഞ്ഞിക്കണ്ണൻ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയാണ്. ആ പോക്കും വരവും ഒക്കെ കണ്ടോണേ. കുഞ്ഞിക്കണ്ണൻ ഉറിയടിയൊക്കെ ഉണ്ട്, ഉറിയടിയൊക്കെ രസമായിരുന്നു. എല്ലാവരും നോക്കി നിന്നത് ഇതായിരുന്നു. ഈ കുഞ്ഞുമക്കളുടെ പരിപാടി തന്നെയായിരുന്നു. എല്ലാവരുടെയും പ്രോഗ്രാം അടിപൊളിയായിരുന്നു. എങ്കിലും നമുക്ക് നയന മനോഹരം എന്ന് തന്നെ പറയാം കേട്ടോ. എല്ലാവരും അത്രയ്ക്ക് നല്ല പരിപാടിയായിരുന്നു. ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടത് നമ്മുടെ തൊട്ടടുത്തുള്ള മക്കു എന്ന് പറയുന്ന കുട്ടിയാണ്. എവിടെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിലും, അവളുടെ ഒറിജിനൽ നെയിം എന്താണെന്ന് എനിക്കറിയില്ല, എവിടെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിലും കുഞ്ഞു മക്കളെ പ്രാക്ടീസ് ചെയ്യിച്ച് മിടുക്കരാക്കി എടുക്കുക എന്നുള്ളതാണ് ആ കുട്ടിയുടെ ഒരു കടമ. നമ്മുടെ ആ ഭാഗത്ത് എവിടെ നടന്നാലും ഇത്തരം പ്രോഗ്രാമുകളിൽ മക്കുവാണ് മുൻകൈ എടുത്ത് നടത്താറുള്ളത്. അപ്പോൾ അതിനൊരു പ്രത്യേക thanks മക്കുവിനും ടീമിനും, അവരൊരു ടീം തന്നെയുണ്ട് കേട്ടോ. മക്കുവിനും ടീമിനും ഞാൻ പറയുകയാണ്. അപ്പോൾ എന്തായാലും ദാ ഉറിയടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡാൻസിന് ശേഷമാണ് ഉറിയടി നടത്തുന്നത്. അപ്പോൾ ഉറിയടി ദാ ഇവിടെ മനോഹരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് പോയൊന്ന് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ദൂരെ നിന്നാണ് എടുത്തത്, എങ്കിലും കാണാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഏവൂർ അമ്പലത്തിൽ, നമ്മുടെ അടുത്താണ് ഏവൂർ അമ്പലം, അവിടെ ഉണ്ടായിരുന്നു ഉറിയടി. ഇത് നമ്മുടെ പ്രദേശത്ത് നടന്ന കൊല്ലയാൽ പോരൂർമഠം ദേവീക്ഷേത്രത്തിൽ നിന്നും തുടങ്ങി അവിടെ തന്നെ അവസാനിച്ച് അവിടെ തന്നെ ഉറിയടിച്ച് നിർത്തിയാണ് ഈ ചടങ്ങ് അവസാനിച്ചത്. എന്ത് തന്നെയായാലും അടിപൊളിയായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സന്തോഷമായിരുന്നു അന്നത്തെ ദിവസം എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. പ്രത്യേക ഒരു മൂഡിലാണ് എല്ലാവരും ഉള്ളത്. അപ്പം അഷ്ടമി രോഹിണി എന്ന് പണ്ടൊന്നും ഇത്രയും വിപുലമായിട്ടൊന്നും നമ്മളാരും നമ്മുടെ ഭാഗത്തെങ്ങും ഇത് ആചരിക്കാറില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴാവട്ടെ എല്ലാവരും കണ്ണന്മാരും രാധകളും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതിന് വില്ലിങ്ങായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ എന്താ എന്തിനാണ് ഒരു ആഘോഷം വെറുതെ കളയുന്നത്? എല്ലാ ആഘോഷങ്ങൾക്കും ഇതുപോലുള്ള എല്ലാ ചടങ്ങുകൾക്കും നമ്മുടെ കുഞ്ഞുമക്കളെല്ലാം ആ പ്രദേശത്തെ എല്ലാ മക്കളും അവരവരുടേതായ കലാപരിപാടികളും കലാരൂപങ്ങളും ഒക്കെ അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ചേട്ടന്മാരൊക്കെ ഉറിയടിക്കാനായിട്ട് ഇങ്ങനെ ചാടിക്കുതിക്കുകയാണ്. ദാ കണ്ടില്ലേ, എന്തായാലും ഉറിയടി അവിടെ നടക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ ഒരുപാട് കാഴ്ചക്കാരുണ്ട് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് നമ്മുടെ കൽപ്പക ജംഗ്ഷനിലെ ഉറിയടിയാണ് ഈ കാണുന്നത്. ഇത് ജംഗ്ഷനിൽ, നമ്മുടെ ചൂളത്തിരു ജംഗ്ഷനിൽ വന്നതിന് ശേഷം നമ്മുടെ കുഞ്ഞുമക്കളെല്ലാവരും കൂടി കളിച്ച ഡാൻസാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്ത് തന്നെയായാലും അടിപൊളിയാണെന്ന് തന്നെ പറയാം കേട്ടോ. കാരണം എന്താ, ആ നിൽക്കുന്നവരെല്ലാം തന്നെ നമ്മുടെ മക്കളെ തന്നെയാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. എല്ലാവർക്കും ഒരു സന്തോഷം നൽകുന്ന ദിനമാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റിയതിൽ നിന്നും. അതാ ഇവിടെ നിറയെ ആൾക്കാരുണ്ട്. എത്രയോ പേരാണ് ഫോണിൽ വീഡിയോ എടുക്കാനായിട്ട് നിൽക്കുന്നതെന്ന് അറിയാമോ? എല്ലാവർക്കും പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം തന്നെയാണ്. പിന്നെന്താ പറയുക, അപ്പോൾ ഈ തിരക്കിനിടയിൽ വീഡിയോ പിടിക്കുക എന്നുള്ളത് നമുക്കൊരു ടാസ്ക്കായിരുന്നു. അപ്പം നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ജന്മദിനമല്ലേ, അപ്പോൾ എന്തായാലും നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ട് അനുഭവിച്ചാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് നമ്മൾ വീഡിയോ പിടിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, സന്തോഷത്തോടെ നിന്ന് ഡാൻസും കാര്യങ്ങളും. ഈ കുഞ്ഞുമക്കളുടെ അമ്മമാരൊക്കെ ഉണ്ട്, ഈ ക്യാമറയുമായിട്ട് നിൽക്കുന്നവരെല്ലാം അമ്മമാരാണ് കേട്ടോ. അപ്പം എന്താണ് തങ്ങളുടെ മക്കളുടെ കളികളും കാര്യങ്ങളും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. നമ്മുടെ മക്കൾ ഒരു വേദിയിലല്ലേ കുറേ ഒരു ആൾക്കാരുടെ മുമ്പിൽ ഒന്ന് കളിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ അതാ കണ്ണൻ അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. നീലക്കണ്ണനാണോ നീലക്കണ്ണനാണോ നോക്കിയേ, നീലക്കണ്ണനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എന്ത് പറയാനാണ്, നമ്മുടെ ഉറിയടി ദിവസം ഇങ്ങനെ അങ്ങ് പോയി. എല്ലാവരും ഇനി അടുത്ത പ്രോഗ്രാം എന്താണെന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. നമ്മുടെ സിനിമാ പാട്ടുകളെ തന്നെ ഡിവോഷണലായിട്ടുള്ളതുണ്ടല്ലോ, അപ്പോൾ അതെടുത്ത് ആണ് ഈ ഡാൻസ് എല്ലാം മക്കു പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കും ബോറടിയില്ലായിരുന്നു. സിനിമാ പാട്ട് കേൾക്കുന്ന പോലെ അല്ലെ ആ ഒരു ഫീലാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ഭക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഭക്തി ഉണ്ടായിരുന്നു, എല്ലാം അതുപോലെ തന്നെയുള്ള പാട്ടുകളായിരുന്നു എല്ലാം. അപ്പോൾ എന്തിനു പറയുന്നു, അങ്ങനെ എന്തായാലും ഉറിയൊക്കെ അടിച്ചു. എന്തായാലും ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി അടുത്തത് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മിക്കവാറും എല്ലാ പ്രദേശത്തും ഈ ഇതുപോലുള്ള കലാപരിപാടികൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് കാര്യങ്ങളൊക്കെ വൈറലായിട്ടുണ്ട് ഈ ഒരു ദിനത്തിൽ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഭാഗത്തും ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിച്ചോട്ടെ. എന്തായാലും നമ്മുടെ ചാനൽ അന്ന് ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ.